മാലാപ്പറമ്പ് പെൺവാണിഭ കേസിൽ രണ്ട് പോലീസുകാരെ നടക്കാവ് എസ് എച്ച് ഒ അറസ്റ്റ് ചെയ്തിരിക്കും. ഈ പെൺവാണിഭം കോഴിക്കോട് കേരളത്തിലെല്ലാം വലിയ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ്. കാരണം പെൺവാണിഭം പലയിടത്തും നടക്കുന്നുണ്ട്. പക്ഷേ ഈ പെൺവാണിഭം നടത്തിയതിൻ്റെ ചുമതലക്കാർ രണ്ട് പോലീസുകാരായിപ്പോയി. അവർ കോഴിക്കോട് തന്നെ ഉള്ളവരാണ്. അവിടുത്തെ ആംഡ് പോലീസിലെ അവർ ഡ്രൈവർമാരായിരുന്നു. പിന്നീട് ലോക്കൽ പോലീസിൽ വന്നു. ഇവരാണ് ഈ പെൺവാണിഭത്തിന് കൂട്ടുനിന്നതും അത് നടത്തിച്ചതെന്നാണ് വരുന്ന വാർത്തകൾ. ഇവരുടെ അക്കൗണ്ടിൽ ധാരാളം പണം, ലക്ഷക്കണക്കിന് രൂപ രണ്ടുപേരുടെയും വന്നിരിക്കുന്നു. ഇതിനെ സംബന്ധിക്കുന്ന ചില വാർത്തകൾ ആദ്യം അവിടെ വന്നിരുന്നു. കോഴിക്കോട് മലാപ്പറമ്പിലെ അവിടുത്തെ ഒരു ഫ്ലാറ്റിൻ്റെ അവിടെ പലരും കയറി ഇറങ്ങിപ്പോകുന്ന ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ സംശയമായിരുന്നു. അങ്ങനെ നിരന്തരം പോലീസിൽ പരാതിപ്പെട്ടിട്ടും അത് വിലപ്പോയില്ല. പിന്നീട് അവിടുത്തെ കമ്മീഷണർക്ക് പരാതി എന്ന് കമ്മീഷണർ നേരിട്ട് ഇതിൽ ഇടപെട്ടപ്പോഴാണ് അവിടെ ഒരു റെയ്ഡ് നടത്തി. റെയ്ഡ് നടത്തി കഴിഞ്ഞപ്പോഴാണ് ഒൻപത് സ്ത്രീകളെ അവിടെ നിന്ന് പോലീസ് അവിടെ നിന്ന് പൊക്കി. ഒമ്പത് സ്ത്രീകളെ ആ പെൺവാണിഭത്തിൻ്റെ ചുക്കാൻ പിടിച്ചത് ബിന്ദു എന്നൊരു സ്ത്രീയാണ്. അവരിതിനു മുമ്പ് പെൺവാണിഭത്തിൽ അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അവർ ഈ പെൺവാണിഭം കോഴിക്കോട് പല ഭാഗത്തും നടത്തിക്കൊണ്ടിരുന്നു. ഇനി കേരളത്തിൽ വല്ലയിടത്തും ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ഇതേ രീതിയിലുള്ള പെൺവാണിഭം നടത്തിയപ്പം അവിടെ ആ പോലീ മെഡിക്കൽ കോളേജ് പോലീസിനെ അറസ്റ്റ് ചെയ്തിവരെ അന്ന് അവിടുത്തെ ഒരു ഡ്രൈവറായിരുന്നു ഈ ഷൈജിത്ത് എന്ന എന്ന എസ് സി പി ഒ എന്ന് പറഞ്ഞാൽ സീനിയർ ഗ്രേഡിൽ എത്തിക്കഴിഞ്ഞ വ്യക്തിയാണ്. നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ കുന്നമംഗലം പടനിലം സ്വദേശി ഒരു സി സിവിൽ പോലീസ് ഓഫീസർ സനിത്തൂടെയുണ്ട്. പെരുമൺ സ്വദേശിയാണ് S C P O Shaijith. ഇവർ രണ്ടുപേരുമായിരുന്നു ഒത്താശ ചെയ്തുകൊണ്ടിരുന്നത്. ഇവരുടെ അക്കൗണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ബിന്ദു പണം അയച്ചിട്ടുണ്ട്. ബിന്ദു പണം അയക്കുന്നത് അത് ബാലുശ്ശേരിക്കാരനെ അമനീഷ് എന്ന് പറഞ്ഞ ഒരാളുടെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ട് അയാളിൽ നിന്നാണ് ഈ പോലീസുകാർക്ക് പണം വരുന്നത്. അമനീഷ് ബാലുശ്ശേരിക്കാരനിപ്പം വിദേശത്താണ്. അയാളുടെ അക്കൗണ്ടിൽ പണം പോയിട്ട് അയാൾ അവിടുന്ന് പോലീസുകാർക്ക് കൃത്യമായി പണം എത്തിച്ചു കൊടുക്കുന്ന ഒരു ഒരു ഇടപാടായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇതിന് താഴെക്കടയിലുള്ള അല്ലെങ്കിൽ ജൂനിയറായ പല ഓഫീസർമാരും പോലീസ് സ്റ്റേഷനിലുള്ളവർ ഇവരെ ഏതെങ്കിലുമൊക്കെ പണം കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം അവരാരും അവിടെ ഒരു റെയ്ഡ് നടത്തിയതായിട്ടും കാണുന്നില്ല. ഇപ്പം കമ്മീഷണർ ഇടപെട്ടതിന് ശേഷമായിരിക്കണം റെയ്ഡ് നടത്തിയത്. അത് എസ് എച്ച് ഒ എന്ന് ആൾക്ക് സാധാരണ ഒരു എല്ലാ സ്ഥലങ്ങളിലും റെയ്ഡ് നടത്താൻ അവർക്കൊക്കെ അധികാരമുണ്ടെങ്കിലും ഒരു ബ്രോത്തൽ ഹൗസിൽ റെയ്ഡ് ചെയ്യണമെങ്കിൽ ഒരു ഡി വൈ എസ് പി റാങ്കിലുള്ള ആൾ വേണം. ഇവിടെ എന്തായാലും കമ്മീഷണർ എൻഡോഴ്സ് ചെയ്തിട്ടുണ്ടാവും. എസ് എച്ച് ഒ അവിടെ കയറി റെയ്ഡ് നടത്തി ഒൻപത് സ്ത്രീകളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലെ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയെ അറസ്റ്റ് ചെയ്തു. ആ കൂടെ അവർ ഒമ്പതൊന്നും പത്ത് പേര് പ്രതിയാക്കിയെങ്കിലും ഈ ബാലുശ്ശേരിക്കാരനെ അമ അമനീഷിനെയും കൂടെ പ്രതിയാക്കിയിട്ടുണ്ട്. കാരണം പണമിടപാട് മുഴുവൻ അയാളുടെ അക്കൗണ്ടിൽ കൂടെയാണ്. അതുകൂടാതെ പിന്നീട് അതിലെ അറസ്റ്റ് ചെയ്ത പത്ത് സ്ത്രീകളിൽ മൂന്ന് സ്ത്രീകളെയും ആ ബിന്ദുവിനെയും പോലീസ് ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് വന്നപ്പോഴാണ് രണ്ട് പോലീസുകാരെ ഇൻവോൾവ്മെൻറ്റ് വരുന്നത്. അങ്ങനെ ഷൈജിത്തിനെയും സനിത്തിനെയും അവർ പ്രതിയാക്കി. കാരണം അവരുടെ അക്കൗണ്ടിൽ കൂടെ പണം വന്നിരിക്കും, അക്കൗണ്ടിൽ ധാരാളം ലക്ഷക്കണക്കിന് രൂപ പണം വന്നിരിക്കും. രണ്ടുപേരും പ്രതിയാക്കിയതോടുകൂടി രണ്ടുപേരും ഒളിവിൽ പോയി. അവരെ അന്വേഷിച്ച് പോലീസ് നടക്കുകയായിരുന്നു. ഇന്നലെ വെളുപ്പിനെ രണ്ടര മണിക്ക് ഇവരെ രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരെ താമരശ്ശേരിയിലെ കോരങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒഴിഞ്ഞു കിടന്ന ഒരു രണ്ട് നില വീടിൻ്റെ രണ്ടാം നിലയിൽ ഇവർ രണ്ടുപേരും ഒളിവിൽ താമസിക്കുകയായിരുന്നു. രാത്രി രണ്ടര മണിക്ക് അവിടെ പോലീസ് റെയ്ഡ് വഴിയാണ് പിടിച്ചത്. ഇവരെ അവിടുന്ന് അടുത്ത ഒളി സങ്കേതത്തിലേക്ക് പോകാൻ വേണ്ടി കാറ് വെയിറ്റ് ചെയ്യുകയായിരുന്നു. കാർ അവിടെ വന്നു. അത് ബിന്ദുവിൻ്റെ ഭർത്താവിൻ്റെ കാറാണ്. ഇവന്മാർക്ക് യാതൊരു ബോധവും ബുദ്ധിയില്ല. പോലീസിലാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് പറയുന്നത്. സാധാരണഗതി ഇങ്ങനെ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അതിനകത്ത് മെയിൻ അക്യൂസ്ഡാണ് അല്ലെങ്കിൽ ബ്രോത്തൽ ഹൗസ് നടത്തുന്ന വ്യക്തിയാണ് ബിന്ദു ബിന്ദു. അവരുടെ ഒക്കെ കാറിലാണ് ഇവർ എസ്കേപ്പ് ചെയ്യുന്നത്. അത് ഒന്നുകൂടെ അവർ ഈ കേസിനകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ടെന്ന് ഉറപ്പിക്കുക തന്നെ ചെയ്യുകയാണ്. കാരണം ആ കാർ ഇപ്പം പോലീസ് കസ്റ്റഡി എടുത്തിട്ടുണ്ട്. ആ കാറിൻ്റെ ഉടമസ്ഥൻ, രജിസ്റ്റേർഡ് ഓണർ ബിന്ദുവിൻ്റെ ഭർത്താവുമാണ്. എന്നാൽ ഈ അടുത്ത കാലങ്ങളിലൊന്നും പോലീസിൽ ആൾക്കാരുടെ ബ്ലെസ്സിങ്ങോടുകൂടി ഇതുപോലെ ബ്രോത്തൽ ഹൗസ് നടത്തിയതായിട്ട് നമുക്ക് അറിവില്ല. എങ്കിലും നടത്തിയതിൽ ചിലരൊക്കെ കൂട്ടുനിന്ന് അല്പസ്വല്പം പൈസയൊക്കെ വാങ്ങിച്ചെങ്കിലും ഇതൊരു മൂന്ന് വർഷമായിട്ട് നിര ഇത് നടത്തുന്നതിൻ്റെ പങ്ക് പറ്റുന്നവരാണ് ഇവർ രണ്ടുപേരും. അവരെ അതുകൊണ്ട് പോലീസിന് നിവൃത്തിയില്ല, പ്രതിയാക്കി. ഇപ്പോൾ അവർ ഒളിവിൽ പോയി. അവരെ ഒളിവ് സങ്കേതത്തിൽ നിന്ന് അവരെ അറസ്റ്റ് ചെയ്തു. അവരെ രണ്ടുപേരെയും ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർ നേരത്തെ മുതൽ ഇവർ പല സ്ഥലത്തും ബിന്ദു ബ്രോ ഇവരുടെ ഈ പ്രോസ്റ്റിറ്റ്യൂഷനുള്ള വേണ്ടിയിട്ടുള്ള ഫ്ലാറ്റുകൾ വാടകയ്ക്കെടുത്ത് നടത്തിക്കൊണ്ടിരുന്നു. അതെവിടൊക്കെ നടത്തിയെന്ന് ഇനി അവരെ ചോദ്യം ചെയ്ത് വേണം വെളിയിൽ കൊണ്ടുവരാൻ. അവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും ഇവർക്ക് വേണ്ട ഒത്താശ ചെയ്ത് കൊടുക്കുന്നെന്ന് തെളിവ് വന്നിട്ടുണ്ട്. കാരണം അക്കൗണ്ടിനകത്ത് പൈസ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് ഇവർക്കൊരു മോചനമില്ല, രക്ഷയില്ല, ഒരു ഡിഫൻസ് എടുക്കാനും കഴിയില്ല.
എന്തായാലും നടക്കാവ് എസ് എച്ച് ഒയും സംഘവും ഇവരെ ഒളിവിൽ പോയതോടുകൂടി പല സ്ഥലത്തും തപ്പി തപ്പി നിന്നിട്ടാണ് ഇപ്പം കോരങ്ങാട് ഇവരുണ്ടെന്നുള്ള വിവരം അറിഞ്ഞ് അവിടെ രാത്രി രണ്ടര മണിക്ക് ഇവർ കാറിൽ കയറി രക്ഷപ്പെടുന്ന കാറ് വന്ന് നിന്ന് കഴിഞ്ഞപ്പം പോലീസ് അവിടെ എത്തി കാറും പിടിച്ച് ഇവരെയും പിടിച്ചു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെ ഇനി കസ്റ്റഡി എടുക്കും. ഈ ഇവരിലെ ഈ പണം ഇവർ വന്നത് വേറെ ആർക്കൊക്കെ ഇവർ ഷെയർ ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ അവർ പറയേണ്ടി വരും. കാരണം എത്ര എത്ര ലക്ഷം രൂപയാണ് വന്നത് മൊത്തം, അതിൽ ഇവർക്ക് എത്ര കിട്ടി, ഇവർ വേറെ ആർക്കെങ്കിലും പങ്ക് കൊടുത്തിട്ടുണ്ടോ, വേറെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഷെയർ കൊടുത്തിട്ടുണ്ടോ, അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ ചോദ്യം ചെയ്തെങ്കിലേ വെളിയിലോട്ട് വരുള്ളൂ. അതേസമയത്ത് കോഴിക്കോട് വിട്ട് വെളിയിൽ എവിടെയെങ്കിലും ബ്രോത്തൽ ഹൗസ്, ടൂറിസ്റ്റ് സെൻ്ററുകൾ വയനാടൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇനി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം വന്ന പണം ലക്ഷക്കണക്കിന് രൂപയാണ്. അത് ഗൾഫിലുള്ള ഒരാളുടെ അക്കൗണ്ടിൽ കൂടെ വന്നപ്പം അവർ വിചാരിച്ചത് അത് പിടിക്കപ്പെടില്ല. പക്ഷേ ഗൾഫുകാരിലേക്ക് പണം പോയിരിക്കുന്നത് ബിന്ദുവിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ്. അതുകൊണ്ട് അതിൽ നിന്നൊരു മോചനമില്ല. രണ്ടുപേരും ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത് സർവീസിൽ നിന്ന് റിമൂവലും ആകും എന്നാണ് ഞാൻ കരുതുന്നത്. പോലീസ് ഈ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് അനാശാസ്യ പ്രവർത്തനം നടത്തുന്നവർ അവർക്ക് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആയിരം രൂപ കൊടുക്കും എന്നാണ് പറയുന്നത്. മൂവായിരത്തഞ്ഞൂറ് രൂപ ഏറ്റവും കുറഞ്ഞ റേറ്റ്, മുകളിലോട്ട് അഞ്ചും പത്തും റേറ്റുകളുണ്ട്. ഒമ്പത് സ്ത്രീകളുണ്ട്, അതനുസരിച്ചുള്ള വരുമാനം കൂടും. ഈ ആയിരം രൂപ ഒരു സ്ത്രീക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന പൈസ ബിന്ദുവും ഈ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റവരൊക്കെ ഷെയർ ചെയ്യുകയാണോ എന്നാണ് വാർത്തകൾ വരുന്നത്. എത്രത്തോളം ശരിയാണെന്നറിയില്ല. കാരണം പോലീസ് അത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, അവിടുന്ന് വീണ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വാർത്തയായിട്ട് വരുന്നത്. എങ്കിലും ഒൻപത് സ്ത്രീകൾ വരെ ഒരു ദിവസം അവിടെ ഉണ്ടാവും. ആ ഒമ്പത് സ്ത്രീകളാകുമ്പോൾ എങ്ങനെ പോയാലും ആളും തരവും കണ്ടാണ് റേറ്റ് നിശ്ചയിക്കുന്നത്. പക്ഷേ അവർക്ക് ഒരാൾക്ക് ഒരാളെ എൻഗേജ് കഴിഞ്ഞാൽ ആയിരം രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കും. ബാക്കിയെല്ലാം ഇവരെല്ലാവരും കൂടെ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അതിലാണ് ലക്ഷക്കണക്കിന് രൂപ വന്നിരിക്കുന്നത്. അതത് വളരെ ഭീമമായ സംഖ്യ തന്നെയാണ്. ബ്രോത്തൽ ഹൗസ് വളരെ ലാഭകരമായി നടത്താവുന്ന ഒരു ബിസിനസ്സാണ് എന്നീ രണ്ട് പോലീസുകാർക്കും തോന്നിയിട്ടുണ്ട്. കാരണം അവർക്ക് വലിയ മുടക്കൊന്നുമില്ല. ഇതിന് അവിടെ വേണ്ട സംരക്ഷണം, പോലീസ് റെയ്ഡ് ചെയ്യാതിരിക്കാനുള്ള സംവിധാനം അത് മാത്രം ചെയ്യണം. ഇനി പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും പണം കൊടുത്തിട്ടാണോ റെയ്ഡ് ചെയ്യുന്നത് ഒഴിവാക്കിയെന്ന് നമുക്കറിയില്ല. അതൊക്കെ ഇനി ആ അന്വേഷണ ഉദ്യോഗസ്ഥന് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഇത് പോലീസിലെ രണ്ട് ഉദ്യോഗസ്ഥരാണ് വേണ്ട സംരക്ഷണം കൊടുക്കുന്നതെന്നുള്ളതാണ് ഈ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം വരാൻ കാരണം. കാരണം ബ്രോത്തൽ ഹൗസ് പല സ്ഥലത്തും നടത്തുന്നുണ്ട്. പക്ഷേ പോലീസ് സംരക്ഷണത്തിൽ രണ്ടുപേര് വേണ്ട ഒത്താശ ചെയ്തിട്ട് അവരതിൻ്റെ ബെനിഫിറ്റും കൊണ്ടുപോകുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വളരെ മ്ലേച്ഛമായ ഒരു പ്രവൃത്തിയായിപ്പോയി രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും ചെയ്തത്.